തങ്ങൾ ഈ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം ഒന്ന് കേമായിട്ട് ആഘോഷിക്കണമെന്ന് യു ഡി എഫ് തീരുമാനിച്ചു. ആ ഒരു മഹാസമ്മേളനം കോഴിക്കോട് കടപ്പുറത്ത് നടത്താൻ ശ്രീമതി സോണിയാഗാന്ധിയെ തന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവരാനും യു ഡി എഫ് തീരുമാനിച്ചു. അപ്പോൾ ചില ഒരു ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു, ഇരുപത്തഞ്ചാം വാർഷികം കേമാക്കുക, അതോടൊപ്പം തന്നെ നിയമസഭാ ഇലക്ഷനും അടുത്ത സമയമാണ്. അതിനു മുമ്പ് നടന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ മലപ്പുറത്തൊക്കെ ചില സാമ്പാർ മറ്റേ കൂട്ടുകറി മുന്നണിയൊക്കെ ഉണ്ടായിരുന്നതിൻ്റെ ഒരു ക്ഷീണം അതും കൂടെയൊക്കെ ഒന്ന് കവർ ചെയ്യണം, നിയമസഭയിൽ എന്ത് വന്നാലും തിരിച്ചു വരണം, അതും കൂടി ഉണ്ടായിരുന്ന ആ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം. ഏതായാലും സമ്മേളനം അതിഗംഭീരമായിട്ട് നടന്നു. എൻ്റെ പൊതുജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ഭാഗ്യങ്ങളിലൊന്ന് അന്നായിരുന്നു. ആ യോഗത്തിന് സ്വാഗതം പറഞ്ഞ ഞാനായി. അന്ന് രാത്രി ഈ യോഗത്തിന് ശേഷം ഒരു പ്രധാന സംഭവം ഉണ്ടായത്. ആരും അന്ന് ഇന്നത്തെ പോലത്തെ ഈ ക്യാമറകളുടെ ഈ ചാനലുകളുടെ വലിയ ബഹളമില്ലാത്തൊരു കാലമാണ്. അതുകൊണ്ട് ആരും അന്ന് ഒപ്പിയെടുക്കാൻ കഴിഞ്ഞില്ല. അന്ന് രാത്രി കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ഒരു ചർച്ച നടന്നു, ശ്രീമതി സോണിയാഗാന്ധിയും കെ കരുണാകരനും എ കെ ആൻ്റണിയായിട്ട്. ആ ചർച്ചയിലാണ് എലക്ഷൻ രണ്ടായിരത്തൊന്നിലെ നിയമസഭാ എലക്ഷൻ കഴിഞ്ഞാൽ ഭാവി എന്തായിരിക്കണം എന്ന തീരുമാനമെടുത്ത് അന്ന് രാത്രിയാണ്. അതിനെ തുടർന്നുള്ള വർക്കാണ് സത്യത്തിൽ നമുക്കന്ന് നൂറോളം സീറ്റുകൾ ജയിക്കാൻ കഴിഞ്ഞു. അതാണ് ആ ദിവസം മറക്കാത്തത്. അപ്പോൾ തങ്ങളുടെ പ്രസിഡൻ്റായതിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം യു ഡി എഫിന് ഏറ്റവും അധികം അംഗങ്ങളെ സമ്മാനിച്ചൊരു എലക്ഷൻ്റെ മുന്നോടി കൂടിയായി. ഇതിനെല്ലാം പുറമേ തങ്ങളുടെ ഒരു ദീർഘവീക്ഷണം ഞാനിപ്പോൾ ഓർക്കുന്നത്, തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറാം തീയതി ഉണ്ടായ ദൗർഭാഗ്യകരമായ സംഭവമുണ്ട്, ബാബറി മസ്ജിദിൻ്റെ തകർച്ച. അപ്പം എല്ലാവരും വന്ന് കേന്ദ്ര സർക്കാരിനെ, കോൺഗ്രസ് പാർട്ടിയെ ഒക്കെ ശക്തമായിട്ട് ആക്രമിക്കുകയാണ്. അന്ന് ഒരുപാട് തീവ്രവാദ പ്രസംഗത്തിനൊക്കെ കേരളത്തിൽ വലിയ മാർക്കറ്റായിരുന്നു. പക്ഷേ വളരെ പതിഞ്ഞ സ്വരത്തിൽ തങ്ങളന്ന് പറഞ്ഞൊരു വാചകമുണ്ട്, പള്ളി സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, ശരിയാണ്, നമുക്കെല്ലാവർക്കും ദുഃഖമുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളിന്ന് ഇന്ത്യ ഭരിക്കുന്നവരെ ശിക്ഷിച്ചാൽ അതിൻ്റെ ദുരന്തം നമ്മൾ ഭാവിയിൽ അനുഭവിക്കേണ്ടി വരും. ഈ പള്ളി നശിപ്പിച്ചവർക്കാണ് അതിൻ്റെ ഗുണം കിട്ടുക. ഇന്ന് നമ്മളൊക്കെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അന്ന് വലിയ തീവ്രവാദം പ്രസംഗിച്ചവരൊക്കെ ഇന്ന് എവിടെ പോയി? അപ്പോൾ വളരെ ശാന്തനായി തങ്ങളുടെ നാവിൽ നിന്ന് വന്ന ആ വാചകം എന്തുമാത്രം പ്രസക്തിയുണ്ട് എന്നുള്ളതിനെ ഇപ്പോഴും നമ്മൾ നേരിട്ട് കാണുകയല്ലേ പല കാര്യങ്ങളും. നേരത്തെ പിന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഭരണകൂട ഭീകരതയെക്കുറിച്ച് പറഞ്ഞു. അപ്പം അതനുഭവിക്കുന്നതല്ലേ ഇന്ത്യയിലെ ഇന്നത്തെ അവസ്ഥ.
ഇന്ത്യയിൽ ഇന്നൊരു മതസൗഹാർദ്ദം എന്ന വാക്കുപോലും ചിലർക്ക് ദഹിക്കുന്നില്ല. മതേതരത്വം എടുത്തു കളയണമെന്ന് പറയുന്നൊരു സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്തിലെ ഭരണകൂടം എത്തിയിരിക്കുകയാണ്. അതും ഭരണകൂട ഭീകരതയുടെ ഭാഗം തന്നെയാണ്. എന്തിനധികം പറയുന്നത്, ജനവിധി അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങൾ, വോട്ടർ പട്ടികയിൽ നിന്ന് യഥാർത്ഥ വോട്ടർമാരെ മാറ്റി നിർത്തി ജനവിധി പോലും അട്ടിമറിക്കുന്ന ഭീകരത. ഇപ്പോൾ വഹാബ് സാഹിബ് ഒക്കെയുണ്ട്, അദ്ദേഹം പാർലമെൻറ്റിൽ എന്നൊക്കെ അവിടെ ബഹളം നടക്കുകയാണ്. കാരണം ബീഹാറിലെ വോട്ടർ പട്ടികയിൽ മാറ്റം വരുത്താൻ പോകുന്നു, വോട്ടർമാരെ മാറ്റി വിടാൻ പോകുന്നു. ഇതിൻ്റെ ഒരു ദോഷം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാളെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേര് ഗൾഫ് രാജ്യങ്ങളിലുണ്ട്. നാളെ അവരുടെയൊക്കെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയാൽ പിന്നെ വോട്ട് ചെയ്യാൻ പോയിട്ട് കാര്യമുണ്ടോ? അപ്പം ആ ഭീകര ആ ഭരണകൂട ഭീകരതയെ മുൻകൂട്ടി കണ്ടത് അഭിവന്ദ്യനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായി. ഇപ്പം തന്നെ കണ്ടില്ലേ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവം. ഇപ്പോൾ ഇന്ത്യയിലെ ഇന്നത്തെ ഭരണകൂടം മുസ്ലിം വിഭാഗത്തിനെ മൊത്തത്തിലും കേരളത്തിന് പുറത്തുള്ള ക്രൈസ്തവരെയും ഉന്നം വെച്ചുകൊണ്ട് നീങ്ങുക. കേരളത്തിലെ ക്രൈസ്തവരോട് അവർ സ്നേഹം കാണിക്കുന്നത് വോട്ട് കിട്ടാൻ വേണ്ടിയാണ്. അതും കൂടെ കിട്ടിയില്ലെങ്കിൽ ജയിക്കില്ല എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് സ്വർണ്ണ കിരീടവും കേക്കൊക്കെ ആയിട്ട് ചെല്ലുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ തിക്തഫലം എന്താണെന്ന് ഇപ്പോൾ ഇവരെയൊക്കെ സഹായിച്ചവരനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊക്കെ സ്നേഹപ്രകടനമാണെന്ന് വിചാരിച്ച് ചിലരതിൽ വീണുപോയി. മഹാഭൂരിപക്ഷം വീണില്ല, പക്ഷെ ചിലരതിൽ വീണുപോയി. ആ ചിലർ വീണതിൻ്റെ ദോഷം അനുഭവിക്കുന്ന ഒരാളാണല്ലോ ഞാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഗുരുവായൂർ മാത്രമാണ് എന്നെ രക്ഷിച്ചത്. എൻ്റെ ചെയർമാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കി പ്രവർത്തിച്ചവർ എൻ്റെ പുറകിലുമുണ്ട്. ബാക്കി എല്ലായിടത്തും അവർ ഈ സ്നേഹപ്രകടനത്തിൽ വീണു. പക്ഷേ ഛത്തീസ്ഗഡ് വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇതാണ് ഇവരുടെ തനി സ്വരൂപം. ഈ പണ്ട് നമ്മൾ ഈ ഹൊറർ നാടകങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഈ പിശാചുക്കൾ വരുന്നത് ആ രൂപത്തിലല്ല അത്ര വരിക. പണ്ടൊരു നാടകം ഉണ്ടായിരുന്ന കലാനിലയത്തിൻ്റെ രക്തരക്ഷസ് എന്ന് പറഞ്ഞിട്ട് സൗന്ദര്യമുള്ളൊരു സ്ത്രീയായിട്ട് വരും. അതിനോട് ആകർഷണം തോന്നി അടുത്ത് ചെല്ലുമ്പോഴാണ് ഭീകരരൂപിണിയായി വന്ന് ചോര കുടിക്കുന്നത്. അതാണ് ഇപ്പം ഛത്തീസ്ഗഡിലെ ഭരണകൂട ഭീകരതയുടെ അവസാനത്തെ ഉദാഹരണം എന്ന് പറയും. അപ്പോൾ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അതിനെതിരായിട്ടൊരു സൂചന നൽകിയ ഒരു മഹൽ വ്യക്തിയായിരുന്നു തങ്ങൾ. അതാണ് ഞാനിവിടെ ആ കാര്യം സ്ട്രെസ് ചെയ്ത് പറയാൻ കാരണം.